യുഎസിലേക്കുള്ള നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾക്ക് മനഃപൂർവ്വം സൗകര്യമൊരുക്കുന്നു എന്നാരോപിച്ച ഇന്ത്യയിലെ നിരവധി ട്രാവൽ ഏജൻസി ഉടമകൾക്കും ജീവനക്കാർക്കും വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഇന്ത്യയിലെ യു എസ് മിഷൻ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പ്രകാരം ഇന്ത്യയിലെ ട്രാവൽ ഏജൻസികളുമായി ബന്ധമുള്ള നിരവധി പേർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ട്രാവൽ ഏജൻസികളുടെ പേരോ വിസ നിരോധനം ഏർപ്പെടുത്തിയ വ്യക്തികളുടെ പേരോ പുറത്തുവിട്ടിട്ടില്ല. പേരുകൾ പ്രസിദ്ധീകരിക്കാതെയാണ് വാഷിംഗ്ടൺ പലപ്പോഴും വിസ നിരോധനങ്ങൾ പുറപ്പെടുവിക്കുന്നത്. മനുഷ്യക്കടത്ത് ശൃംഖലകൾ ഇല്ലാതാക്കുന്നതിനായി ട്രാവൽ ഏജൻസികളുടെ ഉടമകൾ, എക്സിക്യൂട്ടീവുകൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ തുടരും. ട്രാവൽ ഏജന്റുമാർ നിയമവിരുദ്ധ കുടിയേറ്റത്തിന് എങ്ങനെ സൗകര്യമൊരുക്കി എന്ന് വിശദീകരിക്കാതെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് വ്യക്തമാക്കി. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റത്തിനെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യാപകമായ നടപടികൾ സ്വീകരിക്കുകയും രാജ്യത്ത് രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാട് കടത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. അമേരിക്ക സന്ദർശിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ രാജ്യത്ത് അവരുടെ അംഗീകൃത താമസ കാലയളവ് കവിയരുത് എന്ന മുന്നറിയിപ്പ് ന്യൂഡൽഹിയിലെ യു എസ് എംബസി അതിന്റെ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ അവർക്ക് നാടുകടത്തലും യു എസിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് സ്ഥിരമായ വിലക്കും നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടാതെ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യയിലെ യു എസ് എംബസി. വിസ കാലാവധി കഴിഞ്ഞും യു എസിൽ തങ്ങിയാൽ അവരെ നാട് കടത്തുമെന്ന് എംബസി വ്യക്തമാക്കി. പിന്നീട് യു എസിലേക്ക് യാത്ര ചെയ്യുന്നതിന് സ്ഥിരമായ വിലക്ക് ഏർപ്പെടുത്തുമെന്നും ഇന്ത്യയിലെ യു എസ് എംബസി അറിയിച്ചു. യു എസ് എംബസിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയാണ് മുന്നറിയിപ്പ് നൽകിയത്. നിങ്ങളുടെ അംഗീകൃത വിസ കാലാവധിക്ക് ശേഷവും നിങ്ങൾ അമേരിക്കയിൽ തുടരുകയാണെങ്കിൽ നിങ്ങളെ നാടുകടത്തുകയും ഭാവിയിൽ അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തേക്കാം. ഇന്ത്യയിലെ യു എസ് എംബസിയുടെ എക്സ് പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്. ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്ത് തിരിച്ചെത്തിയതിനു ശേഷം കുടിയേറ്റം സംബന്ധിച്ച് നിരവധി നയങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം ഏകദേശം നാല് ബാച്ചോളം ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റം ആരോപിച്ച് ട്രംപ് ഭരണകൂടം നാടുകടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. പുതിയ കുടിയേറ്റ നയങ്ങൾ ആരംഭിച്ചപ്പോൾ കുടിയേറ്റക്കാർക്ക് സ്വയം നാടുകടത്താനുള്ള പ്രത്യേക ആപ്ലിക്കേഷൻ വരെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. സ്വമേധയാ യു എസിൽ നിന്ന് പുറത്തു പോകുന്ന രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് പണവും വിമാന ടിക്കറ്റും വാഗ്ദാനം ചെയ്യാമെന്ന് വരെ ട്രംപ് പറയുകയുണ്ടായി. മറ്റു രാജ്യങ്ങളിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് അതിനുള്ള അവകാശമില്ലെന്ന് യു എസ് സന്ദർശന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞിരുന്നു. നിയമവിരുദ്ധമായി അമേരിക്കയിൽ താമസിക്കുന്ന പൗരന്മാരെ തിരിച്ചെടുക്കാൻ തന്റെ രാജ്യം തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ന്യൂഡൽഹിയിലെ യു എസ് എംബസിയിൽ നിന്നുള്ള ഈ മുന്നറിയിപ്പ് സമൂഹമാധ്യമങ്ങളിലടക്കം ചർച്ചയായി മാറിയിട്ടുണ്ട്. എംബസിയുടെ മുന്നറിയിപ്പിന് മറുപടിയായിട്ട് ഇന്ത്യ സന്ദർശിക്കുന്ന അമേരിക്കക്കാരും വിസ നിയമങ്ങൾ പാലിക്കണമെന്നും വിസ കാലാവധി കഴിയുന്നതിന് മുൻപ് അവരോട് തിരികെ പോകൂ എന്ന് പ്രതികരിച്ചവരുമുണ്ട്. എംബസിയുടെ മുന്നറിയിപ്പ് നയതന്ത്ര വിരുദ്ധമാണെന്നും അത് ഭീഷണിയായി തോന്നുന്നുണ്ട് എന്നും ചിലർ പ്രതികരിച്ചു. News desk, Keralakaumudi.